Hello guys. Hello guys. നമ്മൾ നെക്സ്റ്റ് പോകാനാണ് റെഡിയായത്. ഇപ്പൊ ഹാദി ബാങ്ക് കൊടുത്ത് ആണ്. എന്നിട്ട് ഉമ്മ പറഞ്ഞ് ഇത് ബാങ്ക് കൊടുക്കുമ്പോ പള്ളി പോവാം.
എന്നിട്ട് അപ്പൊ ഹാമോൾ പറഞ്ഞത് ദാ
ഇപ്പൊ പോകുന്നില്ല.
ഞങ്ങൾ നെസ്റ്റോക്ക് പോവാണ്, അപ്പൊ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഹാമോൾ പറഞ്ഞത് ഞങ്ങൾ നെസ്റ്റോ പോകുമ്പോഴത്തേനും വൈകി പോയി. അപ്പൊ മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് അപ്പൊ ഹാദിനെ പള്ളിക്ക് വിട്ടതാണ് പറഞ്ഞത് അല്ലേ? അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ നമ്മൾക്ക് പോവാം.
ഓ, സ്വർണം വരുന്നുണ്ട്. ഇവിടെ സ്വർണം വരുന്നുണ്ട്. ഇവിടെ സിൽവർ വരുന്നുണ്ട്.
അമ്മന്റെ അടുത്ത് ബാഗുണ്ട്, ബാഗിൽ പൈസ ഉണ്ട്.
ഉമ്മ ബാഗ് കൊണ്ടുവന്നിട്ടില്ല.
ബാഗ് എന്താ കൊണ്ടുവന്നോടെ?
Staff announcement calling the attention of all counter supporting staff. All counter supporting staff, please proceed to the ground floor cash counter.
69-ന്റെ cycle.
എന്താണ് നോക്കണേ? എടുക്കൂല, വലിയ കുട്ടികളതാ.
Staff announcement calling the attention of in housekeeping staff.
അത് വലിയ കുട്ടികളതാ, അവിടെ ഇട്.
In housekeeping.
അങ്ങനെ ഞങ്ങൾ നെസ്റ്റോന്ന് പോയിട്ട് ഇതാ ഹാമോള് ഓരോ സാധനങ്ങൾ ഹാമോൾ നോക്കിയിരുന്ന വലിയ കുട്ടികളതായിരുന്നു. അപ്പോൾ ഹാമോള് കിഡ്സ് സെക്ഷനിലേക്ക് കൊണ്ട് എന്നിട്ട് അവിടുന്ന് കുറേ ഇഷ്ടപ്പെട്ട് കുറച്ചൊക്കെ വാങ്ങി. അങ്ങനെ ഇതാ കുറേ ഹാമോൾ നോക്കി
ഇത് പെൻസിൽ ഹോൾ.
ഞാൻ നോക്കിക്കൊണ്ടിരിക്കണത്. അവിടെ ഒരു താറാവിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബബിള് വരുന്നത്, പിന്നെ സാൻഡ് കൊണ്ട് കളിക്കണ, സാൻഡ് കൊണ്ട് കളിക്കണ ഞങ്ങൾ ഇവിടെ ഒന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അതെടുത്തില്ല. പിന്നെ ഇവിടെ സൈക്കിൾ സെക്ഷനിൽ
ഉമ്മ, ഇത് വാങ്ങിച്ചരോ?
ആണോ?
ആ.
നമുക്ക് ഉപ്പാനെ വെച്ച് വന്നിട്ട് വാങ്ങട്ടോ.
Staff announcement calling the attention of grocery section staff, please to the ground floor cash counter number 8 immediately.
വാ, നടക്ക്, ബെഡ്ഷീറ്റിന്റെ കൊടുക്ക നടക്ക്.
അങ്ങനെ ഞങ്ങൾ എന്താ നടന്ന് ഹാമോൾ ഓരോന്ന് വേണമെന്ന് പറയണു. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് പഠിക്കാനൊക്കെ പറ്റിയത് ഹാമോളെടുത്ത്, അല്ല ഞങ്ങളെടുത്ത് എടുത്തോന്ന് പറഞ്ഞു. ഇതാ ഓരോന്ന് ഇടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പോയത് ബെഡ്ഷീറ്റിൻ്റെ ഭാഗത്തേക്കാണ്. എൻ്റെ ബെഡിക്ക് ആവശ്യമുള്ള ഒരു എനിക്കിഷ്ടപ്പെട്ട ഞാൻ വിചാരിച്ചൊരു ബെഡ്ഷീറ്റാണ്, ഒരു മുയലിൻ്റെ ഒരു പിങ്ക് കളറ്. വാങ്ങിച്ചിട്ടില്ല, അടുത്ത പ്രാവശ്യം വാങ്ങിക്കും. നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. നിങ്ങൾ വാങ്ങിക്കും അടുത്ത പ്രാവശ്യം. എന്ന് ഇപ്പം അത്യാവശ്യം മേടിക്കുന്നുണ്ട്, മേടിച്ചു. ഞങ്ങളിങ്ങനെ ബെഡ്ഷീറ്റിൻ്റെ അവിടെ ഏതെങ്കിലും പറ്റിയുണ്ടോ എന്ന് നോക്കണം. പിന്നെ കംഫേർട്ടൊക്കെ ഞങ്ങൾ നോക്കിയിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഓരോ ഹക്കും ഹമോളും ഫ്രൈ പാന് നോക്കണം. എന്തിനാവോ ഫ്രൈ പാൻ അവർക്ക്. പിന്നെ അതിൻ്റെ ഇടയിൽ ഹാമോളെ കുറേ കാണാതായി. ഞങ്ങൾ കുറേ നോക്കി, പിന്നെ കിട്ടി ഹാമോൾ അവിടേക്കും ഇവിടേക്കും ഓടി കളിച്ചിട്ട്. പിന്നെ ഞാൻ ഇതാ ബെഡ്ഷീറ്റ് നോക്കണം. നല്ല ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങനെ നോക്കി നോട്ട് ചെയ്ത് വെച്ചു. ബെഡ്ഷീറ്റൊന്നും ഇപ്പോൾ മേടിച്ചിട്ടില്ല. ഇവിടെ അത്യാവശ്യം കുറേ ബെഡ്ഷീറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് ഏതൊക്കെയാണ് മേടിക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതാ ഹാദ്യം ഓടി വരുന്നു. ഞാൻ അവരെ തിരയാൻ വേണ്ടിയിട്ട് പോവാണ്. അക്കു ഹാമോളിതാ വരുന്നു. ഞാൻ പിടിച്ചോണ്ട് വന്നിട്ട് ഓടിക്കളിക്കാണ്, എന്നെ പിടിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട്. അക്കുവാണെങ്കിലോ ട്രോളി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കണം, നടക്കല്ല ഓടണം.
ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തായതുകൊണ്ട് നെസ്റ്റോ ഞങ്ങൾ പോവും. ഞങ്ങളെ ബിൽഡിങ്ങിൻ്റെ തൊട്ട് അടുത്തുള്ളതാണ് നെസ്റ്റോ. പിന്നെ ഞങ്ങൾ ബെഡ്ഷീറ്റ് ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഒന്നും കിട്ടിയില്ല. പക്ഷെ നോട്ട് ചെയ്ത് വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരു ഫോൾഡിങ് ടേബിളൊക്കെ കണ്ടു. പിന്നെ ഈ ഭാഗത്ത് ഫർണിച്ചറാണല്ലോ, കുറച്ചൊക്കെ അല്ല, ഇവിടെ ഫർണിച്ചറില്ല, ടേബിളും കസേരയൊക്കെ. ഹാൻമോളാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഓടി കളിക്കണം, വല്ല പാർക്കിലും പോയ പോലെ. പിന്നെ ഈ ഭാഗത്തു നിന്നാണ് ഹാൻമോളെ കാണാതായത്. ലാസ്റ്റ് ഒരു തലാണി എടുത്തെടുത്തിട്ട് അത് മേടിച്ച് അത് ഉള്ളിലേക്കാക്കി കഴിഞ്ഞാൽ അതൊരു ടോയ് ആവും, സോഫ്റ്റ് ടോയ്. എന്നിട്ട് ഞങ്ങളങ്ങനെ പോയി ബെഡ്ഷീറ്റിൻ്റെ സൈഡെത്തി. ബെഡ്ഷീറ്റിൻ്റെ സൈഡല്ല, ഇങ്ങനെ തന്നെ എത്തിക്കുന്നു. ഞങ്ങളൊരു ഭാഗത്തെത്തി. ഹാൻമോളാണെങ്കിൽ തലാണി തരണമെങ്കിൽ ഒപ്പം നടക്കണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ഫോട്ടോ എടുത്തത്, ഫോട്ടോ അല്ല വീഡിയോ എടുത്തത്, എന്താ ഹാൻമോളൊരു ടോയ് പിടിച്ചോണ്ട് വന്നിരിക്കണ ഒരു ടോയ്, അതിൻ്റെ കൂടെ എടുക്കണമെന്ന് പറഞ്ഞിട്ട് ഹാൻമോൾ അതിൻ്റെ മുമ്പിൽ നിൽക്കണം, ഫോട്ടോ എടുക്കണം. ഹാൻമോൾ തന്നെ ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നതാ. ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. പിന്നെന്താ ഓടിപ്പോണ വീണ്ടും. തലാണി വേണമെങ്കിൽ ഹാമോള് നേരം പോലെ ഓടാതെ നിൽക്കണമെന്ന് പറയുമ്പോൾ ആ തലാണി ഇട്ടിട്ട് ഓടിപ്പോണം. ഇതൊരു ക്രിസ്മസിൻ്റെ ഭാഗമാണ്. ഇതിന് എന്താ ഹാമോള് വാച്ചൊക്കെ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ അടിച്ചാൽ ഇതാണ്. പിന്നെ അവിടെ കുറേ ക്രിസ്മസിന് ഉള്ള കുറേ സാധനങ്ങൾ വന്നിരുന്നു. ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ഡ്രസ്സും തൊപ്പിയും ക്രിസ്മസ് ട്രീ വരെ വന്നിരിക്കുന്നു. പിന്നെ അതിന്മേലുള്ള ബോള്. പിന്നെ ഇതാ ഞാൻ നോക്കിക്കൊണ്ടിരിക്കണ ആ ക്രിസ്മസ് ട്രീമേ ഇടാൻ പറ്റിയ ആ സാധനം നോക്കിക്കൊണ്ടിരിക്കുക, എനിക്ക് ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതാ ഹക്കു കെട്ടണ വാച്ച് അടിച്ചതാവണത്, അടിച്ചാ കഴിയുമ്പോ ആവണത്. ആ വാച്ച് പക്ഷെ ഞങ്ങൾ മേടിച്ചിട്ടില്ല. പിന്നെ ഡിസംബർ ഉണ്ടായി. ഹാമോളാണെങ്കിൽ ഒരു ഹാമോൾക്ക് വേണ്ടിയിട്ടൊരു ട്രോളി എടുത്തുക്കണു. അതിൽ നിറയെ ടോയ്സൊക്കെ ഇട്ടിട്ട് അതിൻ്റെ കൂടെ ഒരു കുട ഉണ്ടായിരുന്നു, ഒരു പർപ്പിൾ കളറ് കുട. അപ്പോൾ അത് ഹക്കു നോക്കാൻ വേണ്ടിയിട്ടെടുത്ത്. എന്നിട്ട് ഹക്കു അതങ്ങോട്ട് നിർത്തിയത് ഹാൻമോളെ ചുണ്ടുമ്മ അങ്ങോട്ട് തട്ടി. ഫസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ചുണ്ടുമ്മത്തെ ഞരമ്പ് ഇങ്ങനെ പൊന്തി നിൽക്കണു. എന്നിട്ട്
വന്ന് പിന്നെ അംബ്രലോണ്ട് മുറി അപ്പിച്ച് പിന്നെ ഞാൻ കരഞ്ഞ്. പിന്നെ ഉമ്മനോട് ബബിൾസിന്റെ വാങ്ങാൻ പറഞ്ഞു. പിന്നെ അത് ഹെബ വാങ്ങണ്ടെന്ന് പറഞ്ഞു, വേറെ ഒരു കുട്ടിന്റെ ആണെന്ന് പറഞ്ഞു. പിന്നെ ബബിൾ ഗം, പിന്നെ കേക്ക്, ബനാനി.
പിന്നെ ഇത് സ്കെയില്. പിന്നെ ഇത് ഗ്ലോബ്. ഇത് ഞാൻ ഇപ്പം ഇന്ത്യ കണ്ടുപിടിച്ചു. ഇതാ ഇന്ത്യ. ദാ. അങ്ങനെ കൊണ്ടുവാ. എന്താ എല്ലാതും കൂടി പൊട്ടിക്കണം? Pacific Ocean, Atlantic Ocean. അപ്പൊ ഹാമോള് പറഞ്ഞല്ലോ, ഇത് ഹാമോളെ ചുണ്ടൊക്കെ പൊട്ടി. അത് പിന്നെ ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ച സാധനങ്ങൾ. ഇതിലും കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിരിക്കണം അത്. അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങൾ മേടിച്ച സാധനങ്ങൾ. ഇതിലും കൂടുതൽ സാധനങ്ങൾ ഞങ്ങൾ മേടിച്ചിരിക്കണം. അത് അൺബോക്സിങ് ചെയ്യണത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ.
അപ്പൊ നഷ്ടങ്ങളൊക്കെ പോയി. ഇതാണ് ഹെബന്റെ ഇത്. ഇത് ഉണ്ടായി പറഞ്ഞാണ്. ഇതാണ് ചുണ്ടുമ്മ മുറി ചെറുതായിട്ട്, പിന്നെ പൊന്തി. കക്കുവാണ് ചുണ്ട് പൊട്ട്.
ഡോൾഫിന്. അപ്പൊ ഗൈസ്, ഉമ്മ എനിക്ക് ഒരുപാട് ഗിഫ്റ്റ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, ഇതൊക്കെ നാളെ കാണാം. പിന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം. ബൈ.